നമസ്കാരം. കാലപ്പഴക്കം ചെന്ന പഴഞ്ചൻ വാഹനങ്ങൾ ഉപേക്ഷിച്ച് പുതിയ കാലത്തിനൊത്ത ഈ വാഹനത്തിലേക്ക് മാറാമെന്ന് കരുതിയവർക്ക് ഇടുത്തി പോലെ ബജറ്റ് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. എന്നാൽ പഴയ വാഹനത്തിൽ തന്നെ തുടരാമെന്ന് കരുതിയവർക്കുമുണ്ട് അടി. 15 വർഷം കഴിഞ്ഞ് രജിസ്ട്രേഷൻ പുതുക്കാൻ വാഹനങ്ങൾക്ക് 50% നികുതി കൂട്ടി. ഈ വാഹനങ്ങൾക്ക് നികുതി 10% വരെയായി. രാജ്യത്ത് ആദ്യമായി ഈ വാഹന നയം നടപ്പാക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും വാഹനപ്രേമികളുടെ മുഖം കറുക്കുന്നതാണ് തീരുമാനം. പഴയ വാഹനങ്ങൾ പൊളിക്കാൻ നിർബന്ധിതമാകും വിധമാണ് നികുതി വർധന. 15 വർഷം പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് നിലവിലെ റോഡ് നികുതിയുടെ പകുതി തുക കൂടി നൽകേണ്ടി വരും. സ്വകാര്യ ഉപയോഗത്തിനുള്ള ഇരുചക്ര നാലുചക്ര വാഹനങ്ങൾക്കാണ് നികുതി ഉയരുക. 15 വർഷത്തിനു ശേഷം ഓരോ 5 വർഷത്തേക്കാണ് സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് 5 വർഷത്തേക്ക് 900 രൂപയാണ് ഇപ്പോഴത്തെ നികുതി. ഇതിൽ 450 രൂപ വർധന പ്രതീക്ഷിക്കാം. 750 കിലോഗ്രാമിൽ താഴെ ഭാരമുള്ള ഇടത്തരം കാറുകൾക്ക് 6400 രൂപയും 750 മുതൽ 1500 കിലോ വരെ ഭാരമുള്ള കാറുകൾക്ക് 8600 രൂപയുമാണ് നിലവിലെ നികുതി. 1500 കിലോയ്ക്ക് മുകളിൽ ഭാരമുള്ളവയ്ക്ക് 10,800 രൂപയുമാണ്. ഇനി ഇതിലെല്ലാം 50% വർധനയുണ്ടാകും. 15 വർഷം പഴക്കമുള്ള കാറുകൾക്ക് 600 രൂപ ഹരിത നികുതിയും ഈടാക്കുന്നുണ്ട്. വർഷം 55 കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇതിലൂടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഈ വാഹനങ്ങളിൽ പ്രതീക്ഷിക്കുന്നത് 30 കോടിയുടെ അധിക വരുമാനമാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഈ വാഹനങ്ങൾക്ക് പൂർണ്ണ നികുതി ഇളവ് നൽകുമ്പോഴാണ് കേരളത്തിൽ നികുതി ഉയരുന്നത്. ടാക്സി ഉപയോഗത്തിനുള്ള ഈ വാഹനങ്ങൾക്ക് പോലും തമിഴ്നാട്ടിൽ നികുതി ഈടാക്കുന്നില്ല. വിപണിയിൽ ആവശ്യക്കാരേറെയുള്ള ഈ കാറുകളെല്ലാം 15 ലക്ഷത്തിനു മേൽ വിലയുള്ളവയാണ്. 30 കോടിയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. വാഹന വിലയ്ക്ക് പുറമെ GST കൂടി സംസ്ഥാനത്ത് നികുതി ഈടാക്കുന്നുണ്ട്. 1.98 ലക്ഷം ഈ വാഹനങ്ങൾ സംസ്ഥാനത്തുണ്ട്. നിലവിൽ എല്ലാത്തരം ഈ വാഹനങ്ങൾക്കും 5% നികുതി. ഇനി 15 ലക്ഷത്തിനു മുകളിൽ വിലയുള്ള ഈ വാഹനങ്ങൾക്ക് വിലയുടെ 8% നികുതി. 20 ലക്ഷത്തിനു മുകളിൽ വിലയുള്ളവയ്ക്ക് 10%-വും ചാർജ് ചെയ്ത ബാറ്ററികൾ മാറ്റിവെക്കുന്ന വാഹനങ്ങൾക്കും 10% എന്ന രീതിയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിൽ ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവയുടെ വിൽപ്പന കൂട്ടാൻ സഹായിക്കുന്ന ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. സർക്കാരിന്റെ പ്രധാന ശ്രദ്ധ ഇനി സോളാർ എനർജി, EV ബാറ്ററികൾ എന്നിവയിലായിരിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞിരുന്നു. അടുത്ത കാലത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ കൊണ്ടുവരുന്ന നയങ്ങളുടെ തുടർച്ചയാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. EVകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളുടെ വില കുറച്ചുകൊണ്ട് അവ കൂടുതൽ വില കുറഞ്ഞതാക്കാനാണ് കേന്ദ്ര ബജറ്റ് ഊന്നൽ നൽകിയത്. ലിഥിയം ബാറ്ററികളുടെയും അനുബന്ധ മേഖലകളുടെയും ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2025-26 കേന്ദ്ര ബജറ്റ് കാര്യമായി നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, ഇലക്ട്രിക് വാഹനങ്ങളും ഇലക്ട്രോണിക്സും കൂടുതൽ താങ്ങാനാവുന്നതാക്കി മാറ്റുക എന്നിവയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ധനമന്ത്രി പറഞ്ഞിരുന്നു.
ബാറ്ററികൾക്ക് വില കുറയുന്നതോടെ സ്വാഭാവികമായും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയും കുറയുമായിരുന്നു. ഉൽപാദന ചെലവ് കുറയുന്നതോടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുകയും അതുവഴി ഇ വി വാഹനങ്ങൾ സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതായും മാറുമായിരുന്നു. എന്നാൽ കേന്ദ്രം ഇ വിയെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും സംസ്ഥാനം അതിനു വിപരീതമായാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് ഇ വി വാഹനങ്ങളുടെ നികുതി കൂട്ടുന്നതോടെ ഇ വി വാഹനങ്ങൾക്ക് വില കുറയാൻ സാധ്യതയില്ല.